ഭക്ഷണത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ നടത്തിയ പരാമർശങ്ങളെ വിമർശിച്ച് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. അദ്ദേഹത്തിന് ഭക്ഷണം പാകം ചെയ്യാമെന്നും മമതാ ബാനർജി വാഗ്ദാനം ചെയ്തു. രാഷ്ട്രീയ വൃത്തങ്ങളിൽ മമതയുടെ മീൻകറിയിൽ മോദി കുടുങ്ങുമോ എന്ന രസകരമായ ചർച്ചയാണിപ്പോൾ നടക്കുന്നത്.
কেউ ধোকলা ভালোবাসে, কেউ ধোসা ভালোবাসে, কেউ ইডলি ভালোবাসে, কেউ পরোটা ভালোবাসে, কেউ রুটি ভালোবাসে, কেউ ভাত ভালোবাসে, কেউ বিরিয়ানি ভালোবাসে, কেউ চিংড়ি পটল ভালোবাসে, কেউ ঝিঙে চিংড়ি ভালোবাসে, তো কেউ চিংড়ির মালাইকারি ভালোবাসে। মোদিবাবু খেয়ে একটু দেখুন না স্বাদটা কেমন, একটু খাবেন? তৈরি করে দেবো।
നവരാത്രി സമയത്ത് ആർജെഡി നേതാവ് തേജസ്വി യാദവ് മീൻ കഴിക്കുന്ന വീഡിയോ വിവാദമായ സാഹചര്യത്തിലാണ് കൊൽക്കത്തയിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ബംഗാൾ മുഖ്യമന്ത്രി മോദിക്കെതിരെ തിരിഞ്ഞത്. ധോക്ല പോലുള്ള വെജിറ്റേറിയൻ ഭക്ഷണങ്ങളും മച്ചർ ജോൾ പോലുള്ള നോൺ വെജ് ഭക്ഷണവും എനിക്കിഷ്ടമാണ്. ആളുകൾ എന്റെ പാചകത്തെ പ്രശംസിക്കാറുണ്ടെന്നും എന്നാൽ മോദിജി എന്റെ ഭക്ഷണം സ്വീകരിക്കുമോ എന്നും അദ്ദേഹം ഇഷ്ടപ്പെടുന്നതെന്തും താൻ പാകം ചെയ്യുമെന്നും മമതാ ബാനർജി പറഞ്ഞു. മോദി കർശന സസ്യബുക്കാണെന്ന് നന്നായി അറിയാവുന്നതിനാൽ മമതയുടെ നിർദ്ദേശം ആസൂത്രിതമായ തന്ത്രമാണെന്ന് ഇതിനോട് ബിജെപി പ്രതികരിച്ചത്. ഭക്ഷണശീലത്തെക്കുറിച്ച് മോദി നടത്തിയ പരാമർശങ്ങൾ അവർ വളച്ചൊടിക്കുകയും ഭക്തരായ ഹിന്ദുക്കളെ അപമാനിക്കുകയും ചെയ്തുവെന്ന് ബിജെപി നേതാക്കൾ ആരോപിച്ചു. ഇത് പ്രധാനമന്ത്രി കുടുക്കാനുള്ള അവരുടെ തന്ത്രമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് ബിജെപി പറയുന്നത്. എന്തുകൊണ്ടാണ് അവർ ആദ്യം തന്റെ ലഫ്റ്റനന്റ് ഫിർഹാദ് ഹക്കീമിന് പന്നിയിറച്ചി ചോപ്പ് നൽകാത്തത് എന്നാണ് മുൻ ബിജെപി സംസ്ഥാന പ്രസിഡന്റും ത്രിപുര മുൻ ഗവർണറുമായ തഥാഗത് റോയ് എക്സിൽ പോസ്റ്റ് ചെയ്തത്. രാഷ്ട്രീയ വൈരാഗ്യത്തിനിടയിൽ മോദിയെ സമാധാനിപ്പിക്കാനുള്ള ശ്രമമാണ് മമതയുടെ വാഗ്ദാനമെന്ന് സിപിഎം നേതാവ് ബികാഷ് ഭട്ടാചാര്യ പ്രതികരിച്ചു. ഇതിനെ ദീദി ബായ് മോദി ബായ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.